നിയമത്തിലാണ് അത് പറയുന്നത് ആയിരിക്കാം. എന്തായാലും ദേവാലയ ശുശ്രൂഷ ചെയ്യുന്ന ലേവ്യ ഗോത്രക്കാർക്ക് സ്വന്തമായി അലോട്ട്മെന്റോ അവകാശമോ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ പാടില്ല എന്നുള്ളത് ദൈവം കൽപ്പിച്ചതാണ്. അതിന് മാറ്റമില്ല. ഒറ്റപ്പെട്ട ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉപദേശം സ്ഥാപിക്കാൻ പാടില്ല.
ദശാംശം സ്വീകരിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ സ്വന്തമായി വസ്തുവകകൾ സമ്പാദിക്കുവാൻ അനുവാദമില്ല എന്ന് എനിക്ക് ബോധ്യമായി.
പഴയ നിയമത്തിൽ ലേവ്യർക്ക് ലഭിക്കുന്ന ദശാംശം മുഴുവനായി ലേവ്യർക്ക് ഉപയോഗിക്കാനും അവകാശമില്ല. അവർക്ക് ലഭിക്കുന്ന ദശാംശത്തിന്റെ ദശാംശം അവർ ദേവാലയത്തിൽ കൊടുക്കണം. നെഹമിയ പത്താം അധ്യായം മുപ്പത്തിയെട്ടിന്റെ അവസാന ഭാഗം, ലേവ്യർ ദശാംശത്തിന്റെ ദശാംശം ദേവാലയത്തിലെ കലവറയിലേക്ക് കൊണ്ടുവരണം. എന്തായാലും പഴയ നിയമത്തിൽ ലേവ്യരും പുരോഹിതന്മാരും ദശാംശം സ്വീകരിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നെഹമിയ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം, പുരോഹിതന്മാർക്കും ലേവ്യർക്കും പട്ടണങ്ങളോട് ചേർന്നുള്ള വയലുകളിൽ നിന്ന് നിയമപ്രകാരം ലഭിക്കേണ്ട സംഭാവനകളും ആദ്യഫലങ്ങളും ദശാംശങ്ങളും സംഭരിച്ച് കലവറകളിൽ സൂക്ഷിക്കാൻ ആളുകളെ അന്ന് നിയോഗിച്ചു. ദേവാലയ ശുശ്രൂഷകരായ പുരോഹിതന്മാരിലും ലേവ്യരിലും യൂദാജന സംപ്രീതരായിരുന്നു. സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, കർത്താവ് മോശയോട് അരുളി ചെയ്തു, ലേവ്യരെ അറിയിക്കുക, ഇസ്രായേലിൽ നിന്ന് ഞാൻ അവകാശമായി തന്നിരിക്കുന്ന ദശാംശം നിങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ ദശാംശം കർത്താവിന് നീരാജനമായി സമർപ്പിക്കണം. ഇരുപത്തെട്ടാം വാക്യത്തിൽ, ഇസ്രായേലിൽ നിന്ന് സ്വീകരിക്കുന്ന ദശാംശങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ കർത്താവിന് നീരാജനം അർപ്പിക്കണം. കർത്താവിനോടുള്ള ഈ കാഴ്ച പുരോഹിതനായ അഹരോന് കൊടുക്കണം.
പഴയ നിയമത്തിൽ ദശാംശം കൊടുക്കാത്തവർക്ക് ദൈവിക അനുഗ്രഹം പ്രാപിക്കാൻ കഴിയുമോ?
ദശാംശം കൊടുക്കണമെന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പനയാണ്. ദശാംശം കൊടുക്കാത്തവർക്ക് ദൈവിക അനുഗ്രഹം ലഭിക്കുകയില്ല. മലാക്കി മൂന്നാം അധ്യായം എട്ട് തൊട്ട് വായിക്കുന്നു. മനുഷ്യന് ദൈവത്തിനുള്ളവ അപഹരിക്കാമോ? എങ്കിലും നിങ്ങൾ എന്റേത് അപഹരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഏതിൽ ഞങ്ങൾ നിന്റേത് അപഹരിക്കുന്നു എന്ന് ചോദിക്കുന്നു. ദശാംശത്തിലും വഴിപാടിലും തന്നെ നിങ്ങൾ ഈ ജാതി മുഴുവനും തന്നെ എന്റേത് അപഹരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ശാപഗ്രസ്തരാകുന്നു. എന്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നിങ്ങനെ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഇസ്രായേൽ മക്കൾ ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ വിഗ്രഹങ്ങളിലേക്ക് തിരിഞ്ഞപ്പോൾ നെബൂഖദ്നേസർ രാജാവ് ബാബേലിലേക്ക് ഇവരെ പിടിച്ചു കൊണ്ടുപോയി. അതിനുശേഷം ആ പ്രവാസികൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നു. സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നുവെങ്കിലും ഇവർ കഷ്ടത്തിലും ദാരിദ്ര്യത്തിലും നിരവധിയായ പ്രയാസങ്ങളിലുമായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം അവർ ദൈവത്തിൻ്റെ വചനം പാലിക്കാതെ സ്വന്തം വഴി അനുസരിച്ച് പോയി. എന്നാൽ ദൈവം പറയുകയാണ്, നിങ്ങൾ ദശാംശം കൊടുക്കുകയാണെങ്കിൽ ദാരിദ്ര്യാവസ്ഥ മാറും, നിങ്ങൾക്ക് സമ്പത്തുണ്ടാകും.
പഴയ നിയമത്തിൽ ദശാംശമുണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായി. ആ കാര്യത്തിൽ എനിക്ക് മാത്രമല്ല ക്രിസ്ത്യാനികൾക്ക് ആർക്കും സംശയമില്ല. എന്നാൽ പുതിയ നിയമത്തിൽ ക്രിസ്ത്യാനികൾക്ക് ദശാംശം കൊടുക്കേണ്ടതുണ്ടോ? അതാണ് എനിക്ക് അറിയേണ്ടത്.
ബ്രദറിന് മാത്രമല്ല, പുതിയ നിയമത്തിൽ ദശാംശം കൊടുക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ടോ? ഇക്കാര്യത്തെക്കുറിച്ച് പലർക്കും സംശയമുണ്ട്. മോശയുടെ ന്യായപ്രമാണം നിലവിലുള്ള കാലമാണ് പഴയ നിയമം. മോശയുടെ ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിക്കുന്ന ജനം ദശാംശം കൊടുക്കുവാൻ ബാധ്യസ്ഥരായിരുന്നു. ദശാംശം എന്നുള്ളത് പൗരോഹിത്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. പഴയ നിയമത്തിൽ മോശയുടെ ന്യായപ്രമാണത്തിന് കീഴിൽ പുരോഹിതന്മാരുണ്ട്, ബലിപീഠമുണ്ട്. കാരണം പാപപരിഹാര ബലി അർപ്പിക്കണമെങ്കിൽ പുരോഹിതന്മാർ വേണം. മോശയുടെ ന്യായപ്രമാണത്തിന് കീഴിൽ പൗരോഹിത്യമുണ്ട്, ബലിപീഠമുണ്ട്, പുരോഹിത വസ്ത്രമുണ്ട്. കാരണം സാധാരണക്കാരായ ജനങ്ങൾ പാപം ചെയ്താൽ മൃഗബലി അർപ്പിക്കണം. പുരോഹിതന്മാർ അർപ്പിക്കുന്ന ബലി വഴിയാണ് പാപമോചനം കിട്ടിയിരുന്നത്. ദേവാലയ ശുശ്രൂഷ ചെയ്തവരാണ് ലേവ്യരും പുരോഹിതന്മാരും. അവരുടെ ഉപജീവനത്തിന് വേണ്ടിയാണ് സാധാരണക്കാരിൽ നിന്ന് ദശാംശം കൈപ്പറ്റിയിരുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതോടുകൂടെ പാപപരിഹാര ബലി അവസാനിച്ചു. പാപപരിഹാര ബലി ഇല്ല എങ്കിൽ പിന്നെ ദശാംശവും ഇല്ല. കാരണം ദശാംശം കൊടുക്കേണ്ടത് ആർക്കാണ്? ലേവ്യ പുരോഹിതന്മാർക്കാണ്. എന്നാൽ ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ ലേവ്യ പൗരോഹിത്യം എന്നേക്കുമായി അവസാനിച്ചു. എബ്രായ ലേഖനം എട്ട് ഒമ്പത് പത്ത് അധ്യായങ്ങളിൽ അക്കാര്യം വ്യക്തമാണ്. യേശു ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഒരിക്കലായ ആ ബലി, അതിലാര് വിശ്വസിക്കുന്നുവോ അവർക്ക് സമ്പൂർണമായി പാപമോചനം ലഭിക്കുന്നു.
പാപങ്ങളുടെ മോചനം ഉള്ളിടത്ത് ഇനി പാപപരിഹാര ബലിയുടെ ആവശ്യമില്ല എന്നാണ് എബ്രായ ലേഖനം പത്തിൻ്റെ പതിനെട്ടിൽ എഴുതിയിരിക്കുന്നത്. പുരോഹിതന്മാരില്ലെങ്കിൽ ദശാംശവും ഇല്ല. കാരണം പുരോഹിതന്മാരുടെ ഉപജീവനത്തിന് വേണ്ടിയാണ് ദൈവം ദശാംശം കൊടുക്കുവാൻ ഇസ്രായേൽ മക്കളോട് ആവശ്യപ്പെട്ടത്.
എനിക്ക് മറ്റൊരു ഡൗട്ടുണ്ട്. പഴയ നിയമത്തിൽ ഒരു ബെന്യാമീൻ ഗോത്രക്കാരന് യഹൂദ ഗോത്രത്തിലെ ഒരുവൻ ദശാംശം കൊടുത്താൽ സ്വീകരിക്കുമോ?
പഴയ നിയമത്തിൽ പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ട് നമുക്കറിയാം. അതിൽ ലേവ്യ ഗോത്രത്തിന് മാത്രമാണ് ദശാംശം സ്വീകരിക്കാനുള്ള അധികാരമുള്ളത്. യഹൂദ ഗോത്രത്തിലുള്ള ഒരുവൻ ബെന്യാമിൻ ഗോത്രക്കാരന് ദശാംശം കൊടുത്താൽ ബെന്യാമിൻ ഗോത്രക്കാരൻ അത് വാങ്ങുകയില്ല. ബെന്യാമിൻ ഗോത്രക്കാരൻ പറയും, അയ്യോ, ഈ ദശാംശം വാങ്ങാനുള്ള അധികാരം എനിക്കില്ല, ലേവ്യ ഗോത്രക്കാരന് മാത്രമാണ് ദശാംശം വാങ്ങുവാൻ അധികാരമുള്ളത്. അതുകൊണ്ട് യഹൂദ ഗോത്രത്തിലുള്ള പ്രിയ സഹ വ്യവസ്ഥയില്ല, നീ എനിക്കല്ല ദശാംശം തരേണ്ടത്, ലേവ്യ ഗോത്രത്തിൽ ദേവാലയ ശുശ്രൂഷ ചെയ്യുന്നവർക്കാണ് ഇത് കൊടുക്കേണ്ടത്. ബെന്യാമിൻ ഗോത്രക്കാരനായ എനിക്ക് വീടും പറമ്പും വസ്തുവകകളൊക്കെയുണ്ട്. എന്നാൽ ലേവ്യ ഗോത്രത്തിൽ ദേവാലയ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് വസ്തുവകകൾ സമ്പാദിക്കുവാൻ ദൈവം അനുവാദം കൊടുത്തിട്ടില്ല. അവർക്ക് ഇസ്രായേൽ മക്കളുടെ ഇടയിൽ അവകാശം പാടില്ല എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അവരുടെ അവകാശം ദശാംശമാണ്. അതുകൊണ്ട് ലേവ്യർക്ക് മാത്രം അവകാശപ്പെട്ട ദശാംശം നീ എനിക്ക് തന്നാൽ, ഞാനത് വാങ്ങിയാൽ ദൈവത്തിൻ്റെ മുമ്പാകെ കുറ്റക്കാരനാകും. അതുകൊണ്ട് ഞാൻ വാങ്ങുകയില്ല.
ലേവ്യ ഗോത്രക്കാരന് മാത്രമേ ദശാംശം കൈപ്പറ്റുവാൻ അവകാശമുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ലേവ്യ ഗോത്രക്കാരല്ലാത്ത ഇന്ത്യയിൽ ജനിച്ചു വളർന്ന നമുക്ക് ആരെങ്കിലും ദശാംശം തന്നാൽ അത് വാങ്ങാൻ നമുക്ക് അവകാശമുണ്ടോ?
അവകാശമില്ല. പഴയ നിയമത്തിൽ ലേവ്യ ഗോത്രത്തിൽ പിറന്നവർക്ക് മാത്രമാണ് ആരെങ്കിലും ദശാംശം കൊടുത്താൽ അത് വാങ്ങാനുള്ള അധികാരമുള്ളൂ. നമ്മളിപ്പോൾ ക്രിസ്ത്യാനികളാണ്. കർത്താവായ യേശു ക്രിസ്തു പഴയ ഉടമ്പടി മാറ്റി പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തോടെ പഴയ നിയമ പൗരോഹിത്യം കർത്താവ് തന്നെ മാറ്റിയതാണ്. അതുകൊണ്ട് നമുക്കാർക്കും ഇനി പൗരോഹിത്യം സ്ഥാപിക്കാൻ അനുവാദമില്ല. കർത്താവായ യേശു ക്രിസ്തു പഴയ നിയമ പൗരോഹിത്യം മാറ്റിയപ്പോൾ പൗരോഹിത്യത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ദശാംശം മാറ്റി. ദശാംശം മാത്രമല്ല, പൗരോഹിത്യത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റെല്ലാ ആചാരപരമായ നിയമങ്ങളും കർത്താവായ യേശുക്രിസ്തു മാറ്റി. നാം ഇപ്പോൾ പഴയ നിയമത്തിലെ ആചാരപരമായ നിയമങ്ങളിൽ നിന്ന് സ്വതന്ത്രരാണ് എന്ന് വിശുദ്ധ ബൈബിൾ പുതിയ നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്.
ആ വാക്യങ്ങൾ ഏതൊക്കെയാണ്?
ആ വാക്യങ്ങളിൽ ചിലത് നമുക്ക് വായിക്കാം. റോമാലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യം, നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. നമ്മളിപ്പോൾ അധീനരായിരിക്കുന്നത് ന്യായപ്രമാണത്തിനല്ല, കൃപയ്ക്കാണ്. ഇപ്പോഴാകട്ടെ നാം നമ്മെ അടിമപ്പെടുത്തിയിരുന്നതിന് മരിച്ച് നിയമത്തിൽ നിന്ന് മോചിതരായി. ഇത് ആത്മാവിൻ്റെ പുതുമയിൽ, നിയമത്തിൻ്റെ പഴമയിലല്ല, നാം ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമ്മൾ നിയമത്തിൽ നിന്ന് മോചിതരായി എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഗലാത്യലേഖനം മൂന്നിൻ്റെ അഞ്ച്, നിങ്ങൾക്ക് ആത്മാവിനെ നൽകി നിങ്ങളുടെ ഇടയിൽ വീര്യപ്രവൃത്തികളെ ചെയ്യുന്നവൻ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലോ വിശ്വാസത്തിൻ്റെ പ്രസംഗത്താലോ അങ്ങനെ ചെയ്യുന്നത്. ഗലാത്യലേഖനം അഞ്ചാം അധ്യായം രണ്ട് മുതൽ വായിക്കുന്നു. നിങ്ങൾ പരിച്ഛേദന ഏറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു. പരിച്ഛേദന ഏൽക്കുന്ന ഏത് മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പിന്നെയും സാക്ഷീകരിക്കുന്നു. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. പൗലോസ് പറയുന്നത്, ക്രിസ്ത്യാനികളായ നിങ്ങൾ പരിച്ഛേദന ഏൽക്കുവാൻ മോശയുടെ നിയമത്തിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പരിച്ഛേദന മാത്രമല്ല, മൊത്തം മോശയുടെ നിയമം നിങ്ങൾ പാലിക്കണം. നിങ്ങൾ പരിച്ഛേദന ഏറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു. പരിച്ഛേദന ഏൽക്കുന്ന ഏത് മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പിന്നെയും സാക്ഷീകരിക്കുന്നു. ഇതുപോലെ ന്യായപ്രമാണത്തിലെ ആചാരമായ ദശാംശം കൊടുക്കണമെന്ന് ഒരുവൻ പറഞ്ഞാൽ ദശാംശത്തിൽ മാത്രം അത് അവസാനിക്കുന്ന കാര്യമല്ല. പഴയ നിയമത്തിലെ ദശാംശം ഇന്ന് ക്രിസ്ത്യാനികൾക്ക് ബാധകമാണെന്ന് ഒരുവൻ പറഞ്ഞാൽ ദശാംശം മാത്രമല്ല ബാധകമായിരിക്കുന്നത്. പഴയ നിയമത്തിലെ മൃഗബലിയും പഴയ നിയമത്തിലെ പൗരോഹിത്യവും പഴയ നിയമത്തിലെ ലേവ്യന്മാരും ആചാരപരമായ നിയമങ്ങളും ഇതൊക്കെ അനുസരിക്കുവാൻ ദശാംശത്തിലേക്ക് തിരിച്ചു പോയാൽ അവർ ബാധ്യസ്ഥരാണ്.
ന്യായപ്രമാണം വേണ്ട എന്ന് പറയുമ്പോൾ പത്ത് കൽപ്പനകളും വേണ്ട എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഒരിക്കലുമല്ല.
ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. അതൊന്നാമത്തെ കൽപ്പനയാണ്. അത് ക്രിസ്ത്യാനികൾക്ക് ബാധകമാണ്. ഒരു സ്വരൂപം ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. അത് രണ്ടാമത്തെ കൽപ്പനയാണ്. അത് ക്രിസ്ത്യാനികൾക്ക് ബാധകമാണ്. എന്നാൽ ന്യായപ്രമാണ കാലത്തുള്ള ആചാരപരമായ നിയമങ്ങളാണ് ക്രിസ്ത്യാനികൾക്ക് ബാധകമല്ലാത്തത്. ഭക്ഷണകാര്യത്തിലും ശാരീരിക ശുദ്ധിയുടെ കാര്യത്തിലും ഒരുപാട് നിയമങ്ങൾ പഴയ നിയമത്തിലുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആചാരപരമായ നിയമങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ബാധകമല്ല. എന്നാൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സത്യങ്ങൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും യാതൊരു വ്യത്യാസവുമില്ലാതെ തുടരുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തോടെ പൗരോഹിത്യം മാറ്റി. പൗരോഹിത്യം മാറ്റിയപ്പോൾ പൗരോഹിത്യത്തോട് ബന്ധപ്പെട്ട ബലിപീഠവും അതുപോലെ തന്നെ പുരോഹിതന്മാരുടെ ഉപജീവനത്തിനായുള്ള ദശാംശവും അതിനോടനുബന്ധിച്ച മറ്റ് ആചാരപരമായ നിയമങ്ങളും കർത്താവായ യേശുക്രിസ്തു മാറ്റി. അല്ലാതെ ദൈവത്തിൻ്റെ നിത്യമായ നിയമങ്ങൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരു മാറ്റവുമില്ലാതെ എന്നേക്കും തുടരുകയാണ് ചെയ്യുന്നത്.
പഴയ നിയമത്തെക്കാൾ പുതിയ നിയമം കൂടുതൽ ശ്രേഷ്ഠമാണോ?
പഴയ നിയമം സ്ഥാപിച്ചത് ദൈവമാണ്. പഴയ നിയമം സ്ഥാപിച്ച അതേ ദൈവം തന്നെയാണ് പുതിയ നിയമവും സ്ഥാപിക്കുന്നത്. എന്നാൽ പഴയ നിയമത്തെക്കാളും ശ്രേഷ്ഠമാണ് പുതിയ നിയമം. രണ്ടും ഒരേ ദൈവം തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ നിയമം തേജസ്സുള്ളത് തന്നെയാണ്, ശ്രേഷ്ഠതയുള്ളത് തന്നെയാണ്. എന്നാൽ പുതിയ നിയമം പഴയ നിയമത്തെക്കാളും തേജസ് കൂടിയതാണ്. അക്കാര്യം രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം ആറ് മുതൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം ആറ് മുതൽ വായിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല, എഴുതപ്പെട്ട നിയമം എന്ന് പറയുന്നത് മോശയുടെ നിയമമാണ്. അവിടുന്ന് ഞങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല, ആത്മാവിനാൽ. ഇവിടെ ആത്മാവ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അവിടുന്ന് ഞങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല, ആത്മാവിനാൽ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാകാൻ യോഗ്യരാക്കിയിരിക്കുന്നു. ഇവിടെ പൗലോസ് പറയുകയാണ്, ഞാൻ പഴയ ഉടമ്പടിയുടെ ശുശ്രൂഷകനല്ല, ഞാൻ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകനാണ്. പൗലോസ് പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകനായത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ദൈവമാണ് പൗലോസിനെ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകനാക്കിയത്. അതുകൊണ്ട് പൗലോസ് എഴുതിയ പതിനാല് ലേഖനങ്ങൾ നമ്മൾ വായിച്ചാൽ ക്രിസ്ത്യാനികളോട് ഒരിക്കൽ പോലും നിങ്ങൾ ദശാംശം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ എന്നും സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നുവെന്നാണ് പൗലോസ് രേഖപ്പെടുത്തിയത്. നിർബന്ധത്താലല്ല, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ദശാംശത്തിൻ്റെ കണക്ക് പൗലോസ് പറയുന്നേയില്ല. പൗലോസ് പറയുന്നത് അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ. ദശാംശം എന്നുള്ള സമ്പ്രദായം, പത്തിലൊന്ന് എന്നുള്ള സമ്പ്രദായം അത് നിലവിലുണ്ടെങ്കിൽ അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കാൻ പറ്റില്ല. കാരണം പത്തിലൊന്ന് കൊടുക്കണമെന്നുള്ള നിയമം പാലിച്ചേ പറ്റൂ. പൗലോസ് പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകനായതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിലും എഫേസ്യ ലേഖനത്തിലും റോമാ ലേഖനത്തിലും മറ്റ് ലേഖനങ്ങളിലും പുതിയ നിയമവിശ്വാസികൾ ദശാംശം കൊടുക്കണമെന്ന് പറയാതിരുന്നത്. അതേസമയം തന്നെ ദരിദ്രന്മാരുടെ ആവശ്യങ്ങൾക്കും വിധവമാരുടെ ആവശ്യങ്ങൾക്കും വിശുദ്ധരുടെ ആവശ്യങ്ങൾക്കും ആയി സാമ്പത്തിക സഹായം ചെയ്യണമെന്ന് പൗലോസ് വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ദശാംശം കൊടുക്കണമെന്ന് പൗലോസും പറഞ്ഞില്ല, പത്രോ എന്ന് പറയാല്ലാതെ ദശാംശത്തെക്കുറിച്ച് പൗലോസ് മറന്നുപോയതല്ല. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ പൗലോസ് തൻ്റെ ചരിത്രം പറയുന്നുണ്ട്. ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യനാണ്. ന്യായപ്രമാണം തെറ്റാതെ പാലിച്ച വ്യക്തി പഠിക്കുകയും അതനുസരിക്കുകയും ചെയ്ത ഒരു പരീശനായിരുന്നു ഈ കൂടുതൽ ദശാംശത്തെക്കുറിച്ചും അത് കൊടുത്താലുള്ള അനുഗ്രഹത്തെക്കുറിച്ചും കൊടുക്കാതിരുന്നാൽ വരുന്ന ശാപത്തെക്കുറിച്ചൊക്കെ പൗലോസിന് വ്യക്തമായിട്ടറിയാം. ഉടമ്പടി ഉടമ്പടിയുടെ ശുശ്രൂഷകനായതുകൊണ്ട് ദശാംശത്തെക്കുറിച്ച് പറഞ്ഞു. കൊരിന്ത്യർ മൂന്നാം അധ്യായം, അവിടുന്ന് ഞങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല ആത്മാവിനാൽ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷിക്കുന്നു. പൗലോസ് പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകനായതുകൊണ്ടാണ് പഴയ നിയമത്തിലെ ദശാംശ സമ്പ്രദായം പുതിയ നിയമസഭയിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടാതിരുന്നത്. ജീവിപ്പിക്കുന്നു. കൽപ്പലകയിൽ എഴുതപ്പെട്ട മരണത്തിൻ്റെ നിയമം തേജസ്സിലാണ് നൽകപ്പെട്ടത്. ആ തേജസ് മങ്ങിക്കൊണ്ടിരുന്നപ്പോൾ പോലും ഇസ്രായേൽ ജനത്തിന് നോക്കാനാവാത്ത വിധം മോശയുടെ മുഖത്തെ ജ്വലിപ്പിച്ചു. അങ്ങനെയെങ്കിൽ ആത്മാവിൻ്റെ ശുശ്രൂഷ